Chhattisgarh ഇൽ ക്രിസ്മസ് ആഘോഷങ്ങൾ അലങ്കോലമാക്കിയ ബജ്രംഗ്ദൾ പ്രവർത്തകർക്ക് സ്വീകരണം. മാളിലെ ക്രിസ്മസ് അലങ്കാരങ്ങൾ അടിച്ചു തകർത്ത കേസിൽ ജാമ്യം ലഭിച്ചവരെ മാലയിട്ട് സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തകൾ വരികയാണ്. ലക്ഷ്മി ബാലചന്ദ്രനുണ്ട് വിശദാംശങ്ങളുമായി. ലക്ഷ്മി, എങ്ങനെയാണ് വിശദാംശങ്ങൾ വരുന്നത്? ഈ ഇത്തരത്തിലുള്ള വലിയ അതിക്രമം നടത്തിയവരെ മാലയിട്ട് സ്വീകരിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നു. എങ്ങനെയാണ് Chhattisgarh ഇലെ കാര്യങ്ങൾ?
തീർച്ചയായും സംഗീത, കഴിഞ്ഞ ക്രിസ്മസിന്റെ തലേന്ന്, അതായത് ഡിസംബർ 24-നാണ് റായ്പൂരിലെ മാഗ്നസ് മാളിൽ ഈ ബജ്രംഗ് പ്രവർത്തകർ ഒരു സംഘം ബജ്രംഗ് പ്രവർത്തകർ അതിക്രമിച്ച് കയറി അവിടെയുള്ള സാധനങ്ങൾ, ക്രിസ്മസ് അലങ്കാര വസ്തുക്കളും സാന്താക്ലോസിന്റെ പ്രതിമയുമൊക്കെ തകർത്തത് മതപരിവർത്തനത്തിനെതിരെയുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് ഈ അതിക്രമം നടത്തിയതെന്നാണ് അവരത് വിശദീകരിച്ചിട്ടുണ്ടായിരുന്നത്. അവരെ ഇത്തരം ഈ അതിക്രമികളെ 30ഓളം പേർക്കെതിരെയാണ് അന്ന് കേസെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് 27-ന് 6 പേരെ, ഡിസംബർ 27-ന് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട 6 പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അവർക്കെതിരെ നിരവധി അതിക്രമിച്ചു കയറൽ, കലാപമുണ്ടാക്കൽ, പൊതുമുതൽ നശിപ്പിക്കൽ തുടങ്ങിയ നിരവധി വകുപ്പുകൾ ചുമത്തി കേസെടുത്ത് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ ജനുവരി 1-നാണ് ഇവരെ ജാമ്യം നൽകി പുറത്ത് വിട്ടയച്ചിട്ടുണ്ടായിരുന്നത്. ആ ജയിലിന് ജനുവരി 1-ാം തീയതി ജയിലിന് പുറത്ത് തന്നെ 100-ലധികം ആളുകൾ തടിച്ചുകൂടി ഇവരെ സ്വീകരിക്കുകയും മാലയിടുകയും 6 പേരെയും തോളിലേറ്റ് നടക്കുകയും മധുര വിതരണം നടത്തുകയും ഒക്കെ അന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു.
ശരി
അതിന്റെ ഭാഗമായി പിന്നീടും തുടർച്ചയായി ഇവരെ ആഘോഷിക്കുന്ന തരത്തിലേക്കുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ പൊക്കോണ്ടിരിക്കുന്നത്. അതിൻ്റെതായിട്ടുള്ള CCTV ദൃശ്യങ്ങളും, അതായത് ഇവരെ മാലയിട്ട് സ്വീകരിക്കുന്നതിൻ്റെയും മധുര വിതരണം നടത്തുന്നതിൻ്റെയും ഒക്കെ ആഘോഷത്തിന്റെ CCTV ദൃശ്യങ്ങളും ഒക്കെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇത് മതപരിവർത്തനത്തിനെതിരെയുള്ള ഒരു പദ്ധതിയായിട്ടാണ് ഇവർ പറയുന്നത്.
ശരി
അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു പോരാട്ടമായിട്ടാണ് ഈ ബജ്രംഗ്ദൾ പ്രവർത്തകർ ഇതിനെ ഇപ്പോഴും ഇതിനെ വിശദീകരിക്കുന്നത് എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം. എന്നാൽ പ്രതിപക്ഷ പാർട്ടികളും മറ്റാളുകളും ഒക്കെ ഇതിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അതായത് ഇത്തരത്തിൽ കുറ്റകൃത്യങ്ങൾ നടത്തുന്നവർ ഒരു ഹീറോ പരിവേഷം നൽകി ഇങ്ങനെ പ്രചരിപ്പിക്കുന്നത് തെറ്റാണെന്ന തരത്തിലുള്ള പ്രതിഷേധങ്ങളുമൊക്കെ ഇപ്പോൾ രംഗത്ത്.
ശരി ലക്ഷ്മി, എന്താണെങ്കിലും ആ ഹീറോ പരിവേഷം തന്നെ നിലനിർത്താനുള്ള ശ്രമം അവിടെ നടക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ലക്ഷ്മി ബാലചന്ദ്രനാണ് വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്.